നമ്മളെല്ലാവരും പ്രശ്നം തന്നെ കഴിഞ്ഞാൽ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നല്ല പൊളി വിളിക്കും. എന്താ പറയുക, നമ്മൾ നല്ല പോലെ കെയർ ചെയ്ത് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ വണ്ടി കംപ്ലൈൻ്റ് ആവാനുള്ളൊരു ഇതുണ്ട്.
എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മളിന്ന് നിങ്ങളെല്ലാവരും റിക്വസ്റ്റ് ചെയ്ത പോലെ തന്നെ Yamaha RXZൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് റിവ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. പിന്നെ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നമ്മളെ ഫേസ്ബുക്ക് പേജിലും അപ്ലോഡ് ചെയ്യാറുണ്ട്. ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഫോളോ ചെയ്യട്ടോ. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറഞ്ഞ് ഫോർവേഡ് വയ്ക്കില്ല, നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്ന വണ്ടി Yamaha RXZ. എല്ലാ വീഡിയോസിലും നമ്മൾ പറയുന്ന പോലെ തന്നെ ഈ ഒരു വണ്ടിയുടെ ചരിത്രത്തിലേക്ക് വരുമ്പോൾ ഏകദേശം 1985 കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് എസ്കോട്ട് എന്ന ട്രാക്ടർ കമ്പനിയുടെ സഹായത്തോടു കൂടി ജപ്പാൻ കമ്പനിയായ യമഹ ഇന്ത്യയിൽ ആദ്യമായിട്ട് RX100 എന്ന് പറയുന്ന ഒരു മോൺസ്റ്റർ ബൈക്ക് ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. അതിനുശേഷം 1987 Yamaha RXZ എന്ന് പറയുന്ന വാഹനം ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇറങ്ങുന്നത്. ഇനി ഈ ഒരു വണ്ടിയിലേക്ക് വരുമ്പോൾ ഏകദേശം 45,000 രൂപയുടെ മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ ഇതിൻ്റെ ഓണർ വരുത്തിയിട്ടുണ്ട്. വണ്ടിൻ്റെ ടോട്ടൽ ലുക്ക് നോക്കുമ്പോൾ ഒരു ഗ്ലോസി റെഡാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്കും വൈറ്റും കൂടിയുള്ള ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വണ്ടി ഇത്രയും മോഡിഫൈ ചെയ്ത് ഇറക്കിയിട്ടുള്ള ഒരു മഹാനോടെ നിൽക്കുന്നുണ്ട്. Hi bro, welcome to our channel.
Thanks.
പേര് പറഞ്ഞ് പരിചയപ്പെടുത്തിയോ?
നിസാർ തിരൂതൻ ഇവിടുത്തെ.
നിസാർ സർ, തിരു തന്നെ.
ആ
ഓക്കെ, അപ്പോൾ ഇനി വണ്ടീൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഫസ്റ്റായിട്ട് നമ്മളെല്ലാ വീഡിയോയിലും ചോദിക്കുന്ന പോലെ തന്നെ 2002 മോഡൽ Yamaha RXZ ആണിത്.
ആ
2002 മോഡൽ Yamaha RXZ ഇത്രയും മോഡിഫൈ ചെയ്തെടുക്കാനുണ്ടായ ഒരു റീസൺ എന്തായിരുന്നു? അതായത് ഫുള്ള് റീസ്റ്റോർ ചെയ്താണല്ലോ അപ്പോൾ അത്.
ആ അതെ.
അപ്പോൾ ഇത്രയും റീസ്റ്റോർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനുണ്ടായ ഒരു കാരണം എന്തായിരുന്നു?
റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പം തൊട്ടേ ടു സ്റ്റോക്കിനോട് നമുക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു.
ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു,
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരു ടു സ്റ്റോക്കറെ ഡ്രീമാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെ ഡ്രീം തന്നെയാണ്. അപ്പോൾ നമ്മളെ ഇഷ്ടത്തിനൊരു വണ്ടി പണിത് സെറ്റാക്കാന്നുള്ളൊരു മൈൻഡ് ഉണ്ട്, അങ്ങനെ ചെയ്ത് എടുത്തതാണ്.
ചെയ്തെടുത്താണ്. ഇതിപ്പോൾ വേറെ ആളെ വണ്ടിയാണല്ലേ?
ആ വണ്ടി എൻ്റെ ഫ്രണ്ടിൻ്റെയാണ്. വർക്കൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഓനിവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞാൻ യൂസിങ് അവൻ തന്നെയാണ്, പക്ഷെ അവൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞാൻ കൊടുക്കുന്നതെന്നുള്ളൂ പെട്ടെന്ന്.
യൂസിങ് ഒക്കെ തന്നെയാണ്. ആ ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് പണി പറയും. ഈ വണ്ടി ഫുള്ളായിട്ട് റീസ്റ്റോർ ചെയ്തിട്ടുള്ള ഒരു മഹാനാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അവൻ തന്നെ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രണ്ടേജിൽ നിന്ന് തുടങ്ങാം.
ഓക്കെ ഓക്കെ.
ഫ്രണ്ടേജിലായിട്ട് ആദ്യമായിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ ഒരു വണ്ടിയിൽ വരുത്തിയിട്ടുള്ളത്? ഫ്രണ്ടിൽ നോക്കുമ്പോൾ വൈസറിൻ്റെ ഭാഗത്ത് ചെറിയൊരു കൂളിംഗ് കയറ്റിയിട്ടുണ്ട്.
ആ
പിന്നെ അടിയിലേക്ക് വരുമ്പോൾ
അടിയിലേക്ക് വരുമ്പോൾ സെറ്റിൻ്റെ ഫാൻസി ലൈറ്റ് കയറ്റിക്കണം, ഫാൻസി ഡൂം ഉണ്ടല്ലോ അത് കയറ്റിന്.
ആ
പിന്നെ
സാധാരണ സെറ്റിന് വരുന്ന ടൈപ്പല്ല അതിന്.
വരണത് അതിനെക്കാട്ടി കുറച്ചും കൂടി വെളിച്ചം കിട്ടാനും വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളെ ഇൻഡിക്കേറ്ററിൻ്റെ സൈഡിലേക്ക് വരികയാണെങ്കിൽ
ആ രണ്ട് സൈഡിലും ഷോഗോണ്ട ഇൻഡിക്കേറ്ററാണ് കൊടുത്തിട്ടുള്ളത്.
കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ താഴേക്ക് വരുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് യമഹേൻ്റെ ഒറിജിനൽ ലോഗോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്പർ പ്ലേറ്റ് പഞ്ച് ചെയ്ത് നമ്പർ പ്ലേറ്റ് കട്ട് ചെയ്ത് കയറ്റിയിട്ടുണ്ട്. ചെറിയ നമ്പർ പ്ലേറ്റാണ് വെച്ചിട്ടുള്ളത് അല്ലേ?
ആ, ഇത് കസ്റ്റം ചെയ്താണ്. ആ, ചെയ്തതാണ്.
ചെയ്തിട്ടുള്ളതാണ്. അതിപ്പോൾ ഈ തന്നെ ഉണ്ടാക്കി എടുത്തതാണോ അതോ
അത് നമ്മളെ സെറ്റിൻ്റെ ഒറിജിനൽ നമ്പർ പ്ലേറ്റ് തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചെറുതാക്കിയിട്ട് നമ്മളൊരു ഐഡിയക്ക് ഒരു കാണാനൊരു വൃത്തിക്കും വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണ്.
ആ
ആ, കുറച്ച് വീതി ഉണ്ടാവും മറ്റേതാകുമ്പോഴേ.
ചെയ്തെടുത്തതാണ്? ആ, സാധാരണ നോർമലാകുമ്പോൾ കുറച്ചും കൂടെ വീതി വരും.
നോർമലാകുമ്പോൾ കുറച്ചും കൂടി വീതി ഉണ്ടാവും. അപ്പോൾ ഇവിടെ വന്നിട്ട് അടിക്കാനുള്ള ഒരു ടെൻഡൻസി ഒക്കെ കൂടുതലാണ്. അതിനും വേണ്ടിയിട്ട് നമ്മളൊരു കംഫേർട്ടിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് ചെറുതാക്കും.
ചെയ്തതാണ്.
പിന്നെ ഈ ഡിസ്കിൻ്റെ ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ ഇത് 5 സ്പീഡിൻ്റെ ഡിസ്ക്കാണ്. പിന്നെ പ്ലേറ്റ് നമുക്ക് ഒറിജിനൽ പ്ലേറ്റ് കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ ആഫ്റ്റർ മാർക്കറ്റായിട്ട് വരുന്ന സാധനം വാങ്ങിയിട്ട് 5 സ്പീഡിന് തന്നെ വരുന്നതാണ്.
ഇതിപ്പോൾ ഏതിൻ്റെ ഡിസ്ക്കാണോ? ആ,
പക്ഷേ 5 സ്പീഡിൻ്റെ ഇതാകുമ്പോൾ ഒരു കട്ടിങ് ഉണ്ടാവുള്ളൂ. ഇത് പിന്നെ ആഫ്റ്റർ മാർക്കറ്റായിട്ട് ഒരു ഇറങ്ങണതാണ്. അപ്പോൾ അന്ന് ഒറിജിനൽ കിട്ടാത്തതിൻ്റെ പേരിൽ നമ്മൾ ഇതാ ചെയ്തത്.
RXZൻ്റെ 5 സ്പീഡിൻ്റെ ഒറിജിനൽ പ്ലേറ്റ്.
ആ, പ്ലേറ്റ് 5 സ്പീഡ് എന്ന് തന്നെ പറയാം. പക്ഷേ നമ്മൾ പിന്നെ വീഡിയോയിൽ പറയണ്ട, കാണുന്നവരെ ഇതാക്കാൻ പാടില്ല.
ആ, ഓക്കെ ഓക്കെ. ഇത്രയും വർഷം പഴക്കമുള്ളാവുമ്പോൾ അതിൻ്റെ ഇതുള്ള കിട്ടാനുണ്ടാവില്ല.
ആ, പ്ലേറ്റ് ഒറിജിനൽ അന്ന് റീസ്റ്റോർ ചെയ്ത ടൈമിൽ കിട്ടിയില്ല. അപ്പോൾ നമ്മളിത് ആഡ് ചെയ്തു.
വണ്ടി ഹൈറ്റ് കൂട്ടിയിട്ടുണ്ടോ?
ഹൈറ്റ് പറയുകയാണെങ്കിൽ 4 ഇഞ്ച് ഹൈറ്റ് കൂട്ടിയാണ്.
4 ഇഞ്ച്.
ആ, 4 ഇഞ്ച്.
4 ഇഞ്ച് ഹൈറ്റ് കൂട്ടുമ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും
അത് വണ്ടി യൂസ് ചെയ്യണ ആൾ കുറച്ച് ഹൈറ്റുള്ള ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളെ ഹൈറ്റിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തതാണ്.
ആളെ ഹൈറ്റിനനുസരിച്ച് സെറ്റ് ചെയ്തതാണ്.
നമ്മളെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 2 ഇഞ്ചൊക്കെ മതി.
ആളെ ഹൈറ്റിനനുസരിച്ചാണ് നമ്മൾ വണ്ടി ഹൈറ്റ് കൂട്ടിയിട്ടുണ്ടാവും.
പക്ഷേ അവന് 4 ഇഞ്ച് കൂട്ടിക്കണ്.
ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ കട്ട വെച്ചിട്ടാണോ അതോ ഇൻഡസ്ട്രിയൽ വർക്കാണോ?
ആ, ഇതവിടെ 4 ഇഞ്ച് കട്ട കൂട്ടി.
ആ, കട്ട വെച്ചിട്ട് സ്ക്രൂ ചെയ്തിട്ടുണ്ട്.
ആ, ഇതിവിടെ ഉള്ളിൽ ത്രെഡ് ഉണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ വണ്ടീൻ്റെ ടോട്ടൽ ലുക്ക് നോക്കുമ്പോൾ ഒരു ഗ്ലോസി റെഡാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വണ്ടീൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ ടാങ്കിൻ്റെ ഭാഗങ്ങൾ നോക്കാം. ടാങ്കിൻ്റെ ഭാഗത്തായി ഈ ഒരു ഭാഗത്തായിട്ട് യമഹ എന്നുള്ളൊരു ലോഗോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ടും ചെറിയൊരു വൈറ്റ് കളറിൽ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം 13 ലിറ്റർ വരുന്ന കപ്പാസിറ്റി ഉള്ള ടാങ്കാണ് വണ്ടിക്ക് യമഹ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വണ്ടീൻ്റെ എൻജിൻ സൈഡിലേക്ക് വരുമ്പോൾ 133 cc 15 BHയും വരുന്ന എൻജിനാണ് ഈ ഒരു വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ എൻജിൻ്റെ ഭാഗത്ത്?
മാറ്റങ്ങൾ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിൽ മാറ്റം ഇപ്പോൾ കിങ്ങിൻ്റെ കാർബറേറ്റർ ആഡ് ചെയ്തിട്ടുണ്ട്.
RX കിങ്ങിൻ്റെ
കിങ്ങിൻ്റെ ഇതുമ്മ 5 സ്പീഡിൻ്റെ അല്ല, കിങ്ങിൻ്റെ കാർബറേറ്ററാണ്. പിന്നെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിൽ വേറെ ഒന്നും അഡീഷണൽ ആയിട്ടൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അതൊന്നും ചെയ്തിട്ടില്ല.
പോർട്ടിങ് കാര്യങ്ങൾ വന്നിട്ടില്ല, സ്റ്റോക്ക് തന്നെയാണ്.
പിന്നെ സ്റ്റോക്ക് തന്നെ. പിന്നെ സ്പാർക്ക് പ്ലഗ് NGKൻ്റെ റേഡിയം പ്ലഗ് ഉണ്ടല്ലോ, അത് ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു താഴ്ഭാഗത്തേക്ക് വരുമ്പോൾ എൻജിൻ ഗാർഡുമ്മലും ഈ ഒരു സെയിം കളറാണ് വണ്ടീൻ്റെ സെയിം അതേ കളർ തന്നെ വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. എൻജിൻ ഗാർഡിൻ്റെ സൈഡ് ഭാഗത്തായിട്ടും ഗ്രാഫിക്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് യമഹ എന്നുള്ളൊരു ലോഗോ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടീൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ ഈ ഒരു സൈഡ് കവറുമ്പളും സെയിം കളർ തന്നെയാണ് വണ്ടിക്ക് കൊടുത്തിട്ടുള്ള അതേ കളർ തന്നെയാണ് സൈഡ് കവറിനും കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറിയൊരു RXZ എന്നുള്ളൊരു ഗ്രാഫിക്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിലേക്ക് പറയുമ്പോൾ മെയിനായിട്ട് ഇതിൽ പറയേണ്ട ഒരു കാര്യം ക്യാറ്റ് തന്നെയാണ് അല്ലേ?
ആ, cat silencer open silencer.
സൈലൻസറിൻ്റെ open അത് നമ്മൾ ചെയ്തിട്ടാണോ നമ്മൾ വാങ്ങിയാണോ പുറത്തുനിന്ന് ചെയ്തതാണ്?
ഇല്ല, ഞാൻ മൈസൂരിൽ നിന്ന് ചെയ്തതാണ്. നമ്മൾ ഇവിടുന്ന്
ഏകദേശം നമ്മളിപ്പോൾ ഒരു വണ്ടി സ്റ്റോക്ക് സൈലൻസർ കൊണ്ടുപോയിട്ട് നമ്മൾ അവിടെ ചെയ്യുമ്പോൾ എത്ര കോസ്റ്റ് വരും?
ഏകദേശം 2500 ആ റേഞ്ച് ഉണ്ടാവും നോർമലി.
2000 റുപ്യ.
പക്ഷേ ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ നല്ല പറ്റിക്കപ്പെടുന്നുണ്ട്.
ഈ ഒരു 2 സ്ട്രോക്ക് ബൈക്ക് ഉപയോഗിക്കുന്നവർക്ക് മെയിനായിട്ട് വരുന്ന പ്രശ്നമാണ് പല പാർട്സുകളും നമ്മൾ പറ്റിക്കപ്പെടാം.
അത് ശരിയാണ്.
അതേപോലെ തന്നെ ഒറിജിനൽ പാർട്സ് എന്ന് പറഞ്ഞിട്ട് സെക്കൻഡ് ഹാൻഡ് ക്വാളിറ്റി ഉള്ള പാർട്സുകൾ നമുക്ക് എത്തിച്ചേരുന്ന ഒരു സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ക്വാളിറ്റി അത് ശരി.
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വാങ്ങുക. നിങ്ങൾ ആരെങ്കിലും ടു സ്ട്രോക്ക് ബൈക്കുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്ട്സ് മാത്രം ഈ ഒരു വണ്ടിയിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ തുരുമ്പ് കയറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി നമുക്ക് ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ ഷോക്കപ്പ് അല്ലേ,
ആ ഷോക്കപ്പ് ഗാബ്രിയലിൻ്റെ നമ്മളെ TVSൻ്റെ ഫിനിക്സ് എന്ന് തന്നെ വണ്ടീൻ്റെ ചെയ്തത്.
ഫിനിക്സ് പറഞ്ഞ കമ്പനി,
അത് ഫ്രണ്ട് നമ്മൾ 4 ഇഞ്ച് ഹൈറ്റ് കൂട്ടിയതുകൊണ്ട് നമ്മൾ ബാക്കും അതേപോലെ പൊന്തി നിൽക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തത്.
അല്ലെങ്കിൽ വണ്ടി താഴും.
അല്ലെങ്കിൽ ബാക്ക് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരതിന സീനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനും വേണ്ടി ആ ആ
ഒരു രണ്ട് പേരൊക്കെ ഇരിക്കുമ്പോൾ വണ്ടി താഴ്ന്നൊരു സന്ദർഭം വരും. അപ്പോൾ ഷോക്കപ്പ് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്.
ആ സോറി.
വണ്ടിയുടെ അതേ കളർ തന്നെ ഷോക്കപ്പിൻ്റെ റിങ്ങിനും കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോട്ടോഡിൻ്റെ MRFൻ്റെ 325 16 SDVയിൽ കയറ്റിയിട്ടുണ്ട്. ആ SDVയിൽ നമ്മൾ 16 സൈസ് ടയർ മോട്ടോഡി കയറ്റിയിട്ടുണ്ട്.
SDവിയിലാണ് വണ്ടിയിൽ യൂസ് ചെയ്തിട്ടുള്ളത്.
പിന്നെ ബാക്കത്തെ എന്താണ് നമ്പർ പ്ലേറ്റും കാര്യങ്ങളും
വണ്ടിയുടെ ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ആ ഒരു വിൻറ്റേജ് ലുക്കിലുള്ള ലാമ്പ് തന്നെയാണ് വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. മോഡിഫൈ ചെയ്തിട്ടില്ലല്ലോ, മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല.
ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല.
നമ്പർ പ്ലേറ്റ് നോക്കുകയാണെങ്കിലും ഫ്രണ്ടേജ് കൊണ്ട് പറഞ്ഞ പോലെ തന്നെ കസ്റ്റമായിട്ടുള്ള നമ്പർ പ്ലേറ്റും വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടൊരു ഗ്യാരി ഗാർഡ് സാധാരണ നോർമൽ
സാരി കാർഡ് ഇത് നോർമലി സ്റ്റോക്ക് തന്നെ.
സ്റ്റോക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
ഇതൊക്കെ പ്ലേറ്റ് ചെയ്തിട്ട് എടുത്താ.
വണ്ടി ടോട്ടലി കാണുമ്പോൾ നല്ല വൃത്തിയുള്ളൊരു വണ്ടി അല്ലേ?
ആ അത് അവനെ അങ്ങനെ കൊണ്ടെടുക്കണ വണ്ടിയാണ്. കുറേ കാലമായിട്ടുള്ള ഡ്രീമാണ്. അപ്പോൾ പിന്നെ ഓരോരുത്തരെ ക്രൈസല്ല. അപ്പോൾ പിന്നെ ആ ഒരു വൃത്തി തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അത്യാവശ്യം പൈസ മുടക്കിയിട്ട് തന്നെ നല്ല വൃത്തിയിൽ കാര്യങ്ങളെല്ലാം ടൈം എടുത്ത് ചെയ്തതാണ്.
അപ്പോൾ ഇത് ഈ ഒരു വണ്ടി നിൻ്റെ വർക്ക്ഷോപ്പിലേക്ക് കയറ്റുമ്പോൾ ഏത് രൂപത്തിലായിരുന്നു വണ്ടി
വണ്ടി കൊണ്ടുവരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോക്ക് ലുക്ക് ചെയ്യുന്നു. അന്നത്തെ ഫോട്ടോ കയ്യിൽ നിന്ന് പോയിക്കണ്. അപ്പോൾ അല്ലെങ്കിൽ അതിൽ ആഡ് ചെയ്യുന്നു.
പോയിട്ടുണ്ടായിരുന്നു?
ഇത് വണ്ടി കൊണ്ടുവരുമ്പോൾ എല്ലാ പാർട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. ഡിസ്ക് ഇല്ലേന്, ഡിസ്ക് പൾസറിൻ്റെ ഡിസ്ക് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ 5 സ്പീഡിൻ്റെ ഡിസ്ക് പിന്നെ ആഡ് ചെയ്യേണ്ടി വന്നത്. പിന്നെ ബാക്കിയുള്ള ഓൾമോസ്റ്റ് സ്പെയറും കാര്യങ്ങളൊക്കെ ഇതുമ്പോൾ ഉണ്ടായിന്. പിന്നെ കാറ്റ് ഒക്കെ സ്റ്റോക്ക് കാറ്റ് ചെയ്യുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ ടയറും കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യുന്നു. പിന്നെ അതും ഈ ഹാൻഡിൽ സ്റ്റോക്ക് വണ്ടിയാണ്.
കൊണ്ടുവന്നപ്പോൾ ഒരു സ്റ്റോക്ക് വണ്ടി, ആ ഒരു രൂപത്തിലുള്ള വണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വണ്ടീൻ്റെ ഹാൻഡിൽ ബാറിലേക്ക് വരുമ്പോൾ ബാർ ഹാൻഡിലാണ് കയറ്റിയിട്ടുള്ളത് അല്ലേ?
ഹാൻഡിൽ ബാർ ഹാൻഡിലാണ്. പിന്നെ ക്വിക്ക് ത്രോട്ടിൽ കയറ്റിയിട്ടുണ്ട്.
തമ്പ് ത്രോട്ടിലാണല്ലേ?
നമ്മളെ ക്വിക്ക് ത്രോട്ടിൽ തമ്പ്.
ഇത് യൂസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ?
പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല. പക്ഷെ ചിലവർക്ക് ഈ കൈയിൻ്റെ ഇവിടുത്തെ ഒരു കൈ വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലർക്ക് ഫസ്റ്റ് ടൈം ആകുമ്പോൾ ഇത് ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യലുണ്ട്.
വണ്ടി കൈവിട്ട് കൊടുക്കാൻ പറ്റില്ല.
പിന്നെ അതേപോലെ ലോങ് റൈഡ് ചിലവർക്ക്, നമുക്കങ്ങനെ പൊതുവെ വരില്ല. നമ്മൾ മെയിനായിട്ട് ഇത് യൂസ് ചെയ്തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഇപ്പോൾ എഞ്ചിന് മൊത്തം പണിതതാണ്. അപ്പോൾ 40 സ്പീഡിൽ പോകാനേ പറ്റുള്ളൂ. അപ്പോൾ ഇതും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം.
രണ്ട് സർവീസ് വരെ നമുക്ക് 40 സ്പീഡിലാവും.
അത് നമുക്ക് 1500 കിലോമീറ്റർ വരെ വല്ല പോകണം. അപ്പോൾ നമുക്ക് ഇതുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൊടുക്കണതിനൊരു ലിമിറ്റ് ഉണ്ടാവും, ഇത്ര പ്രസ് ആവുള്ളൂ. അപ്പോൾ ഒരു ആ ലിമിറ്റിൽ പോവുള്ളൂ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് അപ്പോൾ ഇത് വെച്ചിരിക്കണത്. പിന്നെ നമുക്കൊരു ഇത് ഗൾഫിൽ മറ്റേ ബഗി എന്ന് പറഞ്ഞ വണ്ടിക്ക് വരണേ, ATV ഉണ്ടല്ലോ ബഗി, അതിന്
ഇതിപ്പോൾ ഇമ്പോർട്ടഡ് അല്ലേ? നമ്മുടെ നാട്ടിൽ ഈ സാധനം കിട്ടില്ലല്ലോ ടോട്ടൽ. ഡെസേർട്ടിലൊക്കെ ഉപയോഗിക്കുന്ന വണ്ടികൾക്കാണ് സാധാരണ ഈ ഒരു ക്വിക്ക് ത്രോട്ടിൽ, തമ്പ് ത്രോട്ടിൽ വരാറുള്ളത്.
വരണം. അത് പുറത്തുനിന്ന് കൊടുക്കുന്നതാണ്.
അപ്പോൾ അവിടുന്ന് കൊടുക്കുന്നതാണ്. ഏകദേശം എത്ര കോസ്റ്റായി ഇപ്പോൾ ഇത് അവിടെ നിന്ന് കൊണ്ടുവരണമെങ്കിൽ?
ആ അവിടുന്ന് ഇപ്പം നമ്മളെ നാട്ടിലത്തെ പൈസക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഒരു 5000 6000 ആ റേഞ്ച് ഉണ്ടാവും.
6000 റുപ്യ ആ റേഞ്ചിലായിട്ടുണ്ട്.
ആ റേഞ്ച് ഉണ്ടാവും. അവിടുത്തെ റേറ്റ് കുറവ് തന്നെയാണ്. നമ്മളെ നാട്ടിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ റേറ്റ് കൂടും.
കുറവാണ്.
പിന്നെ ഫ്രണ്ടിലത്തെ ഇത് നോക്കുകയാണെങ്കിൽ നമ്മൾ ബ്രെംബോൻ്റെ ബ്രേക്ക് ലിവറും കാര്യങ്ങളും അങ്ങനത്തെ ഫുൾ സെറ്റ് മാസ്റ്റർ സിലിണ്ടർ മൊത്തം ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ 150 സെൻറ്റിമീറ്ററിൻ്റെ പൈപ്പ്.
ഈ ബ്രാംബോൻ്റെ ഇത് യൂസ് ചെയ്യുമ്പോൾ എന്താണ് ഇപ്പോൾ ഒരു ഉപയോഗം എന്താണ്?
ഇത് ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഷോ തന്നെയാണ്. മറ്റേതിനെക്കാട്ടി കാണാനുള്ള
പക്ഷേ നമ്മൾ ക്ലച്ചിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ?
ക്ലച്ചിന് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇത് ഫസ്റ്റ് ടൈമാണ് ഞാനൊരു വണ്ടിമ്മ ചെയ്യണേ. ചെയ്തിട്ട് കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കാണാൻ എല്ലാവരും ഈ ഷോ, പിന്നെ ഇതുമ്മ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ ഓരോരുത്തരെ ഐഡിയക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സെറ്റപ്പും കാര്യം അവിടെ അഡ്ജസ്റ്റ് ചെയ്യാനും.
നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ? വീലൊക്കെ അടിക്കണമെങ്കിൽ അതിനനുസരിച്ച്
പിന്നെ വണ്ടി അഥവാ വീഴുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഇങ്ങനെ ഫോൾഡ് ആവും ഓട്ടോമാറ്റിക്.
ഫോൾഡ് ചെയ്ത് വെക്കാം.
നമ്മളിപ്പോൾ വണ്ടി അഥവാ വീഴുകയാണ്, വീഴാതിരിക്കട്ടെ, അഥവാ വീഴുകയാണെങ്കിൽ ജസ്റ്റ് ഇങ്ങോട്ട് ഫോൾഡ് ആയിക്കോളും, ഓട്ടോമാറ്റിക് ഫോൾഡ് ആവും.
ആക്സിഡൻ്റ് ഒക്കെ പറ്റുകയാണെങ്കിൽ തന്നെ ഈ ഒരു ഓട്ടോമാറ്റിക് ഫോൾഡ് ആവും.
അപ്പോൾ ഒരു സേഫ്റ്റി ആയി സേഫ്റ്റി ആയി തോന്നാം.
ഒരു സേഫ്റ്റി ഗിയറും കൂടിയാണ്. ഓക്കെ. അപ്പോൾ ഇനി ബാക്കി ഇനി പറയുകയാണെങ്കിൽ സാധാരണ നോർമൽ വണ്ടികളിൽ കാണുന്ന RXൽ കാണുന്ന പോലെ തന്നെ ഹൈ ബീം, ലോ ബീം, ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച് വരുന്നുണ്ട്, പാസ്, ഹോണ്,
ഇതൊക്കെ മറ്റേ നമ്മളെ ക്രക്സിൻ്റെ ആഡ് ചെയ്താണ്.
ക്രക്സിൻ്റെ ആണ്.
ക്രക്സിൻ്റെ അതേപോലെ മീറ്റർ സെറ്റ് ഫുൾ RS കിങ്ങിൻ്റെ മീറ്റർ സെറ്റാണ്. മറ്റേ ഫ്യൂവൽ കേജിൻ്റെ ഇതൊക്കെ ഉണ്ട്.
RS കിങ്ങിൻ്റെ ഫ്യൂൽ മീറ്ററാണ് വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇതിൽ നമുക്ക് ഇവിടെ ട്രിപ്പ് സെറ്റ് ചെയ്യാം.
ആ ആ ആ ആ
നമ്മൾ പോണ ട്രിപ്പിൻ്റെ ഇത് കാണിക്കാം.
കാണിക്കാൻ പറ്റും.
അത് കാണിക്കാം. മറ്റേത് മീറ്ററൊക്കെ വർക്കിങ്.
മീറ്ററൊക്കെ വർക്കിംഗ് അല്ലേ?
അതോ ഇപ്പോൾ 800 കിലോമീറ്റർ ഓടി വന്നു വണ്ടി സെറ്റ് ചെയ്തതിന് ശേഷം കിലോമീറ്റർ ഓടി.
800 കിലോമീറ്റർ ഓടി.
പിന്നെ ഇത് അടിയത്തതാണ്. ഇപ്പോൾ 700 കിലോമീറ്റർ അന്ന് സെറ്റ് ചെയ്ത് വെച്ചതാണ് നമ്മൾ.
ഇതിൽ ഫ്യൂലും കാണിക്കുന്നുണ്ട് അല്ലേ?
ഫ്യൂവലിൻ്റെ ഉണ്ട്.
ഓക്കെ. അപ്പോൾ സാധാരണ നമ്മൾ RX ഉപയോഗിക്കുന്നവർക്ക് പലർക്കും ഇതിനെപ്പറ്റി അറിയാത്ത, എണ്ണടിക്കാൻ അറിയാത്തവർക്ക് പറ്റുന്ന പ്രശ്നമാണ് പെട്ടെന്ന് വണ്ടി സ്റ്റോപ്പായി നിൽക്കുക, റോട്ടിൽ നിൽക്കുക, ഉന്തിയിട്ട് പമ്പിലേക്ക് കയറ്റുന്ന ഒരു സാഹചര്യമൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ട്.
ആ ആ ആ ശരി. അത് ഇവിടെ ഉണ്ട്. നമ്മളെ അത് കുറേ ആൾക്കാർ ചെറിയ പൈസക്ക് എണ്ണ അടിക്കണുണ്ട്. ശരിക്കും വണ്ടി യൂസ് ചെയ്യണമെങ്കിൽ മെയിനിൽ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനത്തെ വിഷയങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഒരുപാട് ആൾക്കാർ നമ്മൾ ഈ വണ്ടീനെ കുറിച്ച് കാര്യങ്ങൾ അറിയാതെ ഒരുപാട് ആൾക്കാർ വണ്ടി എടുത്തിട്ട് അങ്ങനെ കുടുങ്ങുന്ന ഒരു സാഹചര്യം വരാറുണ്ട്.
ആ അല്ല, എപ്പോഴും മെയിനിൽ എണ്ണ ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നം വരൂല.
പ്രശ്നം വരാറില്ല,
നമ്മളിപ്പോൾ ഇല്ലാത്ത പൈസ ഒപ്പിച്ച് അടിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
പ്രശ്നങ്ങൾ വരാറില്ല. ഓക്കെ. അപ്പോൾ മീറ്ററിൽ നോക്കുകയാണെങ്കിലും ഈ ഒരു ഭാഗത്തായിട്ട് സ്പീഡോമീറ്റർ വരുന്നുണ്ട്, ഈ ഭാഗത്തായിട്ട് ന്യൂട്രലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഹൈ ബീമും കൊടുത്തിട്ടുണ്ട്. RX കിങ്ങിൻ്റെ ആണല്ലേ മീറ്ററും അതുപോലെ തന്നെ കാർബറേറ്ററും RS കിങ്ങിൻ്റെ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്.
കിങ്ങിൻ്റെ ആണ്. പിന്നെ കിങ്ങിൻ്റെ ആണ് കയറ്റി
പിന്നെ രണ്ട് സൈഡിലായിട്ടും സെയിം തന്നെ സെറ്റിൻ്റെ മിറർ തന്നെയാണ് കയറ്റിയിട്ടുള്ളത്.
സെറ്റിൻ്റെ മിറർ.
ഇനി നമുക്ക് വണ്ടീൻ്റെ സൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യാം. എക്സോസ്റ്റിൻ്റെ സൗണ്ട് ഒന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഓപ്പൺ ക്യാറ്റല്ലെന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ട് കാണിച്ചു തരാം.
ഓപ്പൺ കേട്ടാ മൈസൂരിൽ നിന്ന് ഓപ്പൺ ചെയ്ത്.
ഇനി ഇതിനെപ്പറ്റി ചോദിക്കാനുള്ളത്, ഈ RXZ ഉപയോഗിക്കുമ്പോൾ, ടു സ്ട്രോക്ക് ബൈക്ക് ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം?
കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നല്ല പൊളി വിളിക്കും എല്ലാവരും, നല്ല നല്ല വീലടിക്കുക എല്ലാവരും എടുക്കുക.
എല്ലാം വീലടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പൊതുവെ ഈ ഒരു വണ്ടിയുടെ കൺസെപ്റ്റ് പറഞ്ഞാൽ ഒരു വീലടിക്കാനുള്ള സാധനം എന്നുള്ള രീതിയിലാണ്.
അതാണ് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗണ്ട് ഉണ്ടാക്കുക, പൊളിക്കുക, ആ ഒരു മൈൻഡ്. ഞാനൊരു കാലത്ത് അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പം നമുക്ക് പിന്നെ വണ്ടി കൊണ്ടുനടന്ന് കുറേ കാലത്ത് ഒരു എക്സ്പീരിയൻസ് ആയപ്പോൾ നമുക്ക് പിന്നെ കുറേയൊക്കെ വണ്ടീനോട് നമുക്കൊരു ഇതായി കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി തുടങ്ങി. കാരണം എല്ലാവരും എടുത്തു കഴിഞ്ഞാൽ വണ്ടി എടുത്ത പാട് നല്ല റേസൊക്കെ പൊളിക്കുക. അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ ടെക്നോളജി ആണേലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ നല്ലപോലെ കെയർ ചെയ്ത് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ വണ്ടി കംപ്ലൈൻ്റ് ആവാനുള്ളൊരു ഇതുണ്ട്. കാരണം നല്ലപോലെ യൂസ് ചെയ്യണ ഒരാൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര നല്ലൊരു വണ്ടി ഇല്ല.
പല വേറെ ഇല്ല.
ആ ഇല്ല, വണ്ടി കുറച്ച്
ഓടിക്കാനാണെങ്കിൽ തന്നെ ഫോർ സ്ട്രോക്ക് ബൈക്കുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഓടിക്കാനൊക്കെ ഭയങ്കര കംഫർട്ടുള്ള വണ്ടിയാണ് ടു സ്ട്രോക്ക് ബൈക്ക്.
ഓട്ടമാണ്. അതേപോലെ നമ്മളെ വണ്ടീൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ പൈസ ഉള്ളൂ. കാരണം നമ്മളിപ്പോൾ പുതിയൊരു വണ്ടി ഡൂക്ക്, അതേപോലെ നമ്മളെ R15 അങ്ങനത്തെ പുതിയ അതേപോലത്തെ വണ്ടികൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്പെയറും കാര്യങ്ങളും ആ റേറ്റൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ വളരെ ചുരുക്കം പ്രൈസേ ഉള്ളൂ.
ഡൊമിനർ അങ്ങനത്തെ വണ്ടികളൊക്കെ നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ പറയാറുണ്ട് ഈ ഒരു വാഹനം ഓടിച്ച് നടക്കുന്നവരോട് ഇത് എപ്പോഴും വർക്ക്ഷോപ്പിലാണ്, എപ്പോഴും വർക്കാണ് ഇതിനൊക്കെ ഒരുപാട് ബാഡ് കമൻറ്റുകൾ വരാറുണ്ട്.
ആ അങ്ങനെ വരാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോരുത്തർ യൂസ് ചെയ്യണ രീതിൻ്റെ പ്രശ്നമാണ്.
അത് യൂസ് ചെയ്യേണ്ട രീതി അറിയില്ല,
കാരണം നല്ലപോലെ യൂസ് ചെയ്യണ 15 വർഷം 20 വർഷമായിട്ടും പ്രായമുള്ള ആൾക്കാർ ഒരു വർക്ക് കൊടുക്കാതെ ജസ്റ്റ് ടെസ്റ്റിൻ്റെ ടൈമിൽ പെയിൻറ്റ് മാത്രം ചെയ്ത് കൊണ്ടെടുക്കണ കുറേ ഒരുപാട് വണ്ടികളുണ്ട്. നമ്മൾ ഇപ്പോൾ ഇവിടെ അല്ലെങ്കിൽ എറണാകുളം സൈഡ്, തൃശ്ശൂർ സൈഡൊക്കെ പോയി കഴിഞ്ഞാൽ പാലക്കാട് സൈഡിലൊക്കെ ഒരുപാട് വണ്ടികളുണ്ട്.
ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്.
ഒരുപാട് വണ്ടികൾ ഇപ്പോഴും ആ കമ്പനി ഒറിജിനൽ
അതിപ്പോൾ ഈ ഒരു വാഹനം എന്നല്ല കേട്ടോ, ഏത് വാഹനം യൂസ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ആ ഒരു രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ
നമ്മളെ ഓയിൽ കാര്യങ്ങൾ കറക്റ്റ് ചെക്ക് ചെയ്ത്, അതേപോലെ ടൂട്ടി ഓയിൽ ഒഴിക്കുകയാണെങ്കിലും കറക്റ്റ്. ചിലവരൊക്കെ എണ്ണ അടിക്കണോ പമ്പിൽ ടൂട്ടി ഓയിൽ ഇല്ലെങ്കിൽ ജസ്റ്റ് അതേപോലെ അടിക്കും.
അടിക്കാതെ ജസ്റ്റ് പോയിട്ട് പോകും. അപ്പോൾ പിസ്റ്റന് പ്രശ്നം, പിസ്റ്റൻ പിടിക്കാനൊക്കെ
അതൊക്കെ തന്നെ അതേപോലെ പിസ്റ്റണിന് പ്രശ്നം വരും. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. മെയിനായിട്ട് വണ്ടി അധികം ആൾക്കാരെ വണ്ടി കംപ്ലൈൻ്റ് ആവല് പിസ്റ്റൺ വർക്ക്, റിങ്സിൻ്റെ സൗണ്ട് വരല്, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചൻ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ഒരു 1500 2000 കിലോമീറ്റർ മെല്ലെ ഒരു 40 സ്പീഡിൽ ഓടി സെറ്റ് ചെയ്ത വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു കംപ്ലൈൻറ്റും വരില്ല. പിന്നെ കറക്റ്റ് നമ്മളെ ചെയിനും കാര്യങ്ങളും അതേപോലെ ഇപ്പം എല്ലാ പുതിയ വണ്ടി എടുക്കുകയാണെങ്കിലും അവർ 4 സർവീസ് 5 സർവീസ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കംപ്ലൈൻറ്റും വരില്ല.
നമ്മളെ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ വണ്ടിയാണ്. അപ്പം നമ്മൾ തന്നെ അത് ശ്രദ്ധിക്കണം. കാരണം ഷോറൂം ആരും ചെയ്തു തരാനൊന്നുമില്ല. അപ്പം നമ്മൾ കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ നല്ല പോലെ യൂസ് ചെയ്യാം.
ഇതിപ്പോൾ കയ്യിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര കാലമായി?
ഇതിപ്പോൾ എടുത്തിട്ട് വണ്ടി ആദ്യം 135 ആയിരുന്നു ഈ വണ്ടി ഉണ്ടായിരുന്ന ആളെടുത്ത്. അപ്പോൾ അവനീ 135 ആൾ യൂസ് ചെയ്തിരുന്നത്.
RX 35
അപ്പോൾ അവന് ഒരു ഡ്രീം ആയിരുന്നു സെഡ് എന്നുള്ളത്.
Z എന്നുള്ളത്.
അപ്പോൾ അങ്ങനെയാണ് ഈ സെഡ് എടുത്തിട്ട് ഇപ്പോൾ ഒരു 1 ഇയർ ആവണുള്ളൂ. പിന്നെ ഓൻ ഈ റെഡ് കളർ അടിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൻ്റെ ആദ്യത്തെ വണ്ടി ഫെറാറി റെഡ് തന്നെയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ വേറെ കളറുകളൊക്കെ നോക്കീന്, വണ്ടി സ്റ്റോക്ക് കളറിൽ ബ്ലൂ അല്ലെങ്കിൽ ക്യാൻഡി റെഡാ അങ്ങനെ ഏതെങ്കിലുമൊക്കെ അടിക്കാച്ചിട്ടേന്. അപ്പോൾ സ്റ്റോക്കായിട്ട് പണിയാച്ചിട്ടേന്. അപ്പോൾ പിന്നെ ഓന് അവൻ്റെ ആദ്യത്തെ വണ്ടി ഏതായാലും മിസ് ചെയ്ത്. അപ്പോൾ ആ ഒരു ഇതിക്കും വേണ്ടിയിട്ട് റെഡ് കളർ തന്നെ ആയിക്കോട്ടെ എന്നുള്ള ഒരു ഇതിൽ ഇങ്ങനെ ചെയ്തതാണ്. പിന്നെ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ നമുക്ക് വേറെ കസ്റ്റമായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നമ്മൾ പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ചെയ്തതിന് ശേഷം ബോറാവാനായിട്ട് കാര്യം ഉണ്ടാവില്ല. അത്ര കോസ്റ്റ്ലി ആയിട്ട് നമ്മൾ പെയിൻ്റ് അടിച്ചിട്ട് ഇത് കേടന്നിട്ട് ഇത് മാറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര
സംഭവം വണ്ടി സിമ്പിള് മോഡിഫിക്കേഷൻ ആണ്, പക്ഷേ കാണുമ്പോൾ അപാര ലുക്കാണ് വണ്ടി അല്ലേ?
നല്ല അട്രാക്റ്റീവാണ്. അത് ശരിയാണ്. അത് ചിലവർക്ക് ഇഷ്ടപ്പെടും, കാരണം സ്റ്റോക്കായിട്ട് നോക്കണവർക്ക് സ്റ്റോക്ക് ആണേനും പക്ഷെ modified ആണേനും.
ഭയങ്കര ലുക്ക് കൊടുത്തത്.
modified എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഓവറല്ല, ഒരു സിമ്പിളായിട്ടാണ് ചെയ്തത്.
എന്നാൽ ഓവറും അല്ല, എന്നാൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു വണ്ടിയും കൂടിയാണ്. ഇതിപ്പോൾ ഏകദേശം പെയിൻറ്റിങ്ങിന് മാത്രമായിട്ട് എത്ര കോസ്റ്റായി ഈ റെഡ് അടിക്കാൻ വേണ്ടിയിട്ട്?
പെയിൻറ്റിങ് എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ ചെറിയ പൈസക്ക് ചെയ്ത് കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഇത് പുറത്തുനിന്ന് ചെയ്തത്. അപ്പോൾ ഒരു 10,000 ആ റേഞ്ചായി. അത് ഈ 10,000 റുപ്യ ആ റേഞ്ചായി.
10,000 റുപ്യേൻ്റെ ആ ഒരു
കാരണം ഇത് ഫുള്ള് പെയിൻറ്റ് ചെയ്തിക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫുള്ള് ഒക്കെ റിമൂവ് ചെയ്തിട്ടാണ് അടിച്ചിരിക്കണത് പെയിൻറ്റ്. ആ ഒരു ഫിനിഷിങ് ആണ്. കാരണം ബോഡി ലൈറ്റും കാര്യങ്ങളൊക്കെ കാരണം
അത് വണ്ടി കണ്ടാൽ തന്നെ അറിയാം കേട്ടോ, പക്ക വണ്ടി കാണുമ്പോൾ തന്നെ റോഡിൽ കാണുമ്പോൾ തന്നെ നല്ല ഷോവും കാര്യങ്ങളൊക്കെയാണ് വണ്ടിക്കുള്ളത്. ആ ഒരു റെഡ് അടിച്ചുകൊണ്ട് തന്നെ അട്രാക്ഷൻ ഭയങ്കര എടുത്തിട്ട് വണ്ടി എടുത്തിട്ട് കാണിക്കുന്നുണ്ട്.
അട്രാക്ഷൻ കാണിക്കണ്ടേ. അതുകൊണ്ട് പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ അടിപൊളിയാക്കിയിട്ട് ആള് പക്കാക്കി ചെയ്ത് തന്നിന്.
100% ഗ്യാരണ്ടി ഉള്ള പെയിൻറ്റാണ്
കാരണം നമ്മളെ മൂപ്പരാളോട് ആ രീതിയിൽ തന്നെ പറഞ്ഞ് പിന്നെ ടൈമും കുറച്ച് ടൈം കൊടുത്ത് നമ്മൾ അധികം ആൾക്കാരും പെയിൻറ്റിങ്ങിന് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പോയി സ്പീഡ് കൂട്ടും. അപ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിങ് വൃത്തിയമ്മ അധികമായിട്ടില്ല, ഒരു 1 മന്ത് ടൈം ആയിട്ടുള്ളൂ. എന്നാലും നല്ല വൃത്തിയിൽ ആൾ ചെയ്ത് തന്നിന്. പിന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർ ഈ വണ്ടി പെയിൻ്റ് അടിക്കുന്ന ടൈമിൽ എന്താ പറയുക, ടാങ്ക് ലീക്കൊന്നും ചെക്ക് ചെയ്യാതെ ഡയറക്റ്റ് പോയിട്ട് അടിക്കും.
ചെയ്തിട്ടുണ്ട്. പിന്നെ ടാങ്ക് പിന്നെ ആ ഒരു ടൈമിൽ ഒരു മാസം കഴിഞ്ഞ ശേഷം ടാങ്കിൽ ലീക്ക് വരും, പിന്നെയും പണിയാവും.
അപ്പോൾ പിന്നെ ടാങ്ക് ലീക്ക് വരും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പിന്നെ അങ്ങനെ നമ്മൾ നല്ലപോലെ ചെയ്തിക്കണ്. നമ്മൾ ആദ്യം തന്നെ ലീക്ക് മൊത്തം ചെക്ക് ചെയ്തിട്ടാണ് പെയിന്റ് അടിച്ചിരിക്കണത്.
നമ്മളിപ്പോൾ
ഇപ്പോൾ ചിലവർക്കൊന്നും അതിനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഉണ്ടാവില്ല. എല്ലാവരും പുതിയതായിട്ട് വണ്ടി എടുക്കുന്ന ആൾക്കാരാകുമ്പോഴേ.
വണ്ടി റീസ്റ്റോറേഷൻ വർക്ക് ഫുൾ എടുത്ത ആളാണല്ലോ, അപ്പോൾ അതിൻ്റെ ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാം.
ആ ആ
നമ്മളൊരു വണ്ടി റീസ്റ്റോറേഷൻ ഇപ്പോൾ അധികം ആൾക്കാർക്കുള്ള സംശയമായിരിക്കും, ഇപ്പോൾ വണ്ടി സ്റ്റോക്കുള്ളൊരു വണ്ടി മോഡിഫൈ ചെയ്യാൻ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, അതായത് എൻജിൻ്റെ പാർട്സ് ആണെങ്കിലും ഈ ഒരു പാർട്സിൻ്റെ അവൈലബിലിറ്റി ആണെങ്കിലും എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ട് വേണം വണ്ടി മോഡിഫൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
മോ
കുറഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ അല്ല, ഇപ്പോൾ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും കുറഞ്ഞ ബഡ്ജറ്റിൽ നമ്മളത് മോഡിഫൈ ചെയ്തെടുക്കുക എന്നുള്ള കൺസെപ്റ്റില്ല. കൂടുതൽ അതിമത്ത് ഇറക്കാതെ ഒന്നാമത് ഈ ഒരു വണ്ടിയിൽ ഇറക്കി കഴിഞ്ഞാൽ തന്നെ ആ വണ്ടിയിൽ അത് കാണൂല.
അത് ശരിയാണ്. ആ
1 ലക്ഷം ഇറക്കി കഴിഞ്ഞാലും ആ ലക്ഷത്തിലെ മുതൽ കഴിയുമ്പോൾ കാണൂല.
ആ ആ ആ വണ്ടി ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും വണ്ടി ഐഡിയ ഉള്ളവൻ്റെ അടുത്ത് കൊടുക്കുക.
അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
കാരണം നല്ല നല്ല മെക്കാനിക്കുകൾ നമ്മളെ നാട്ടിലുണ്ട്. നമ്മളെ ഇവിടെ ഉണ്ട്. അപ്പോൾ വണ്ടിനെ പറ്റിയിട്ട് കുറച്ച് ഐഡിയ ഉള്ള RX ഒക്കെ പണിയണവരുടെ അടുത്ത് തന്നെ മാക്സിമം കൊടുക്കാൻ നോക്കുക. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റ് മെക്കാനിക് അറിയണവരുടെ അടുത്ത് കൊടുക്കുക.
എൻജിൻ വർക്കൊക്കെ കറക്റ്റ് മെക്കാനിക്ക് അറിയുന്ന ആളെ അടുത്ത് തന്നെ കൊടുക്കുക.
കുറേ ആൾക്കാർ ഫോർ സ്ട്രോക്ക് വണ്ടി പണിയണവരുണ്ടാവും. ചിലർക്ക് അവർക്ക് ഫോർ സ്ട്രോക്ക് അടിപൊളി പണിയുന്ന ആൾക്കാരാവും. പക്ഷെ അവർക്ക് ടു സ്ട്രോക്കിനെ പറ്റിയിട്ട് വലിയ ചെയ്തിട്ട്, പക്ഷേ ആ സ്ഥാനത്ത് ചിലർ ടു സ്ട്രോക്ക് മാത്രം ചെയ്യണവരുണ്ടാവും. അവർക്കാവുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് പാലക്കാട് സൈഡിൽ നിന്നൊക്കെയാണ് ഞാൻ ഈ വണ്ടീൻ്റെ എഞ്ചിന് പാലക്കാട് നിന്നാണ് ചെയ്തത്.
ആ, ഫുൾ വർക്ക്
പാലക്കാട് നിന്ന് ഫുൾ വർക്ക്. നമ്മൾ എൻജിൻ സൈഡ് നമ്മൾ ചെയ്യലില്ല, കാരണം അത് വൃത്തിയായിക്കോട്ടെ എന്നുള്ള ഒരു മൈൻഡ് കൊണ്ട് നമ്മൾ എൻജിന് അവിടുന്ന് ചെയ്തിട്ട് കൊടുന്നിട്ട് നമ്മൾ സെറ്റ് ചെയ്യലാണ്.
സെറ്റ് ചെയ്യാതെ
അപ്പോൾ അതൊക്കെ തന്നെ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാർട്സും കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സാധനം തന്നെ നമുക്ക് രണ്ട് സംതിങ്ങിന് അങ്ങനെ എന്തോ കിട്ടി. ഈ സാധനം ഇപ്പോൾ 4 റുപ്യ 5 റുപ്യ ആ റേഞ്ചിലൊക്കെ പലരും പല റേറ്റിനും സെയിൽ ചെയ്യുന്നുണ്ട്. അതേപോലെ മീറ്ററും കാര്യങ്ങളായാലും എല്ലാതും
നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു സാധനം പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ, ഈ ഒരു വണ്ടിയുടെ പാർട്സുകൾ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ചതിക്കപ്പെടാൻ ചാൻസ് കൂടുതലാണ്.
അത് എല്ലാം അന്വേഷിച്ചിട്ട് ചെയ്യണ ഒരു വൃത്തി.
ഏറ്റവും ബെറ്റർ നമ്മൾ ഫസ്റ്റ് ടൈം തന്നെ പോയിട്ട് അത് മതി എന്ന് പറഞ്ഞ് എടുത്തു കൊണ്ടുവരാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം വിലയിരുത്തിയതിൻ്റെ ശേഷം വണ്ടിയുടെ
കാരണം എന്നിട്ട് എടുക്കണ ഒരേ ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് ഈ ഓരോ സാധനത്തിന് റേറ്റ് കൂട്ടുന്നത്. കാരണം നമ്മളൊന്നും നോക്കാതെ പറഞ്ഞ പൈസ കൊടുത്തിട്ട് എല്ലാ സാധനങ്ങളും എടുത്തിട്ട് ഇപ്പോൾ RX പുതിയത് എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ
RXൻ്റെ കേസ് അങ്ങനെ തന്നെ കേട്ടോ. ടു സ്ട്രോക്ക് ബൈക്കുകൾ എടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഓണറാണ്, ഈ ഒരു വണ്ടിയുടെ ഓണർ എത്രയാണോ ഈ ഒരു വണ്ടി സെയിൽ ചെയ്യാൻ വെച്ചിട്ടുള്ളത് ആ ഒരു എമൗണ്ട് ഇപ്പോൾ 1 ലക്ഷം പറഞ്ഞാൽ ആ 1 ലക്ഷം എമൗണ്ട് കൊടുത്തിട്ട് ആ വണ്ടി എടുക്കേണ്ടി വരും.
ഒരാ
നമുക്ക് മോഡൽ വൈസ് നോക്കിയിട്ട് ഒരിക്കലും ഈ ഒരു വാഹനം പർച്ചേസ് ചെയ്യാൻ കഴിയില്ല. ഇപ്പോഴത്തെ വണ്ടികൾ നോക്കുകയാണെങ്കിൽ മോഡൽ വൈസ് നോക്കിയിട്ട് 2000 2010 എന്ന് പറഞ്ഞിട്ട് ആ ഒരു മോഡൽ വൈസിൽ ഒരിക്കലും നമുക്ക് ഈ ഒരു വാഹനം പർച്ചേസ് ചെയ്യാൻ പറ്റില്ല.
അതില്ല
ആളുടെ ഈ ഒരു വണ്ടിയുടെ ഓണർ എത്രയാണോ എമൗണ്ട് പറയുന്നത്, മോഹവിലയാണ് വണ്ടിക്ക് വരുന്നത് അല്ലേ, എത്രയാണോ മോട്ടറുള്ളത് ആ എമൗണ്ട് കൊടുക്കേണ്ടി വരും.
അല്ല. ആ വണ്ടി അങ്ങനെ കൊടുക്കണോണ്ട് കുഴപ്പമില്ല. കാരണം നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വണ്ടി ഇനിയിപ്പോൾ നമ്മൾ 1 ലക്ഷം ഇനി 2 ലക്ഷം കൊടുത്താലും വണ്ടി അതിനുള്ള വർക്ക് ചെയ്തിട്ടുണ്ടാന്ന് പറയുകയാണെങ്കിൽ നമുക്ക് കൊടുക്കണതിന് കുഴപ്പമൊന്നുമില്ല. കാരണം ഇപ്പം ഇനിയിപ്പോൾ ഈ വണ്ടി ഇപ്പോൾ കൊടുക്കണില്ല, ഇനി കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇനിയിപ്പോൾ വില പറയുകയാണെങ്കിൽ നമ്മൾ എടുക്കണ ആൾ വണ്ടി ജസ്റ്റ് മൊത്തത്തിൽ നോക്കിയിട്ട് ആൾക്ക് എത്ര പൈസേൻ്റെ വർക്ക് ഉണ്ട് ഏകദേശം അത് കാൽക്കുലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒക്കണ വിലയാണ് എടുക്കുക. അല്ലാതെ വെറുതെ പൊളിഞ്ഞ വണ്ടി ഇഞ്ചൻ പണി അങ്ങനെയുള്ള വണ്ടികളൊന്നും പോയിട്ട് എടുക്കരുത്.
ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോയിൽ പറഞ്ഞത്.
അങ്ങനെ
ഏകദേശം ഈ ഒരു വണ്ടിനെ കുറിച്ച് ഓൾമോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വണ്ടിയുടെ ഓണർഷിപ്പ് റിവ്യൂ കൂടി ചെറുതായിട്ടൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മളെ വീഡിയോയിൽ ഓണർഷിപ്പ് റിവ്യൂസ് വേണമെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ അങ്ങനത്തെ വീഡിയോസും ചെയ്യാനുള്ള ഒരു പ്ലാനുണ്ട്. ഇനി എന്തെങ്കിലും ഈ ഒരു വണ്ടിനെ കുറിച്ച് പറയാനുണ്ടോ?
വണ്ടീനെ കുറിച്ചിട്ട് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മെയിനായിട്ട്. പിന്നെ കൂടുതലായിട്ട് പിന്നെ കാണണം. പിന്നെ നമ്മളിപ്പോൾ ഒരാൾക്ക് എന്തായാലും ഓരോരുത്തർക്കും ഓരോ ഇതാവും അറിയാനുള്ളത്. അപ്പോൾ അങ്ങനെ ഉള്ളവർ ഇനിയിപ്പോൾ കമൻറ്റിൽ ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി.
നമുക്ക് അങ്ങനത്തെ ഒരു വീഡിയോ
അപ്പം നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇനി
ഒരുപാട് ആൾക്കാർ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് യമഹ RXZൻ്റെ ഒരു വീഡിയോ. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്നൊരു വീഡിയോയിലേക്ക് യമഹ RXZൻ്റെ വീഡിയോ തന്നെ ചെയ്യാൻ തീരുമാനിച്ചത്.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു വണ്ടിനെ കുറിച്ച് എടുക്കാൻ പോകുന്നവർക്കോ അല്ലെങ്കിൽ വണ്ടി കയ്യിലുള്ളവർക്കോ റീസ്റ്റോറേഷൻ വർക്കിനും മെക്കാനിക്കിനൊക്കെ എന്തെങ്കിലും ഒരു ഡൗട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക ഗൈസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോയിൽ നോക്കിയത്. ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. നല്ല നല്ല വീഡിയോസുമായി അടുത്ത എപ്പിസോഡ് കാണാം. അതുവരെ.
ബായ്.